എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കസ്റ്റമർ സർവീസ് ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ റിയൽ എസ്റ്റേറ്റ് കസ്റ്റമർ സർവീസിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ recruitment at tiger group dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായിലെ ഒരു ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അത്യാവശ്യം നല്ല സാലറിക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six four seven eight zero four five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഫുജൈറയിലെ ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന വേക്കൻസിയാണ് ഗ്രാഫിക് ഡിസൈനറുടേത്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഡ്യൂട്ടി ടൈം രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഡ്യൂട്ടി വരുന്നത്. സാലറി രണ്ടായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷൻസും നോക്കിയിട്ട് Adobe Photoshop, Illustrator, Corel Draw ഇതിലെല്ലാം നന്നായി വർക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഇന്നവേറ്റീവ് ഇന്നവേറ്റീവായി വർക്ക് ചെയ്യാൻ കഴിയുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five four seven zero two eight double zero six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് എച്ച് ആർ എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി അയ്യായിരം ദിറംസാണ്. ഡിഗ്രിയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ H R recruiter at bin Murshid dot A എന്ന ഇമെയിൽ I ഡിയിലോ zero five zero one eight four nine two four three എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four three eight seven eight six seven nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. D O H O M O H ലൈസൻസോ ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സാലറി പതിനായിരം ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. വിസ, മെഡിക്കൽ ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six four one zero four eight four five എന്ന നമ്പറിലോ Aman at group L global dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ രണ്ട് മുതൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. U A E driving licence ഉണ്ടായിരിക്കണം. ഡിസൈൻ, എസ്റ്റിമേഷൻ ഇതിനെക്കുറിച്ചെല്ലാം നല്ല അറിവുണ്ടായിരിക്കണം. Overall M E P coordination ചെയ്യണം. താല്പര്യമുള്ളവർ zero five two six nine double three four two nine എന്ന നമ്പറിലോ Arun at Najmath Alras dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നിലവിൽ വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two six nine six six five nine four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ക്ലീനിങ്ങിന് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസിറ്റ് വിസയിലോ വിസയുള്ളവർ ഉള്ളവരോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five double six triple four six five three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു ഹാർഡ്വെയർ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹാർഡ്വെയർ ഷോപ്പോ അല്ലെങ്കിൽ ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പുകളിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാൽപ്പത് വയസ്സിനകത്തുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ zero five six nine seven two seven four six zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് അൽക്കിസൈസിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്.
എഫ് എം സി ജി കമ്പനിയാണ്. ഒന്നാമത്തെ വേക്കൻസി ലേഡി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ടാലി, എക്സൽ എന്നിവ നന്നായി അറിഞ്ഞിരിക്കണം. ബി കോം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അടുത്ത വേക്കൻസി വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. ലൈസൻസ് ഉണ്ടായിരിക്കണം, യു എ ഇയുടെ ലൈസൻസ് വേണം, എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five double six zero one nine eight seven one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ അൽനഹദയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലെ കിച്ചൺ ഹെൽപ്പറുടെയും വെയിറ്ററുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കുക. വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six seven double two three five nine eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായ് ജബലലിലുള്ള ഒരു ബിസ്ക്കറ്റ് കമ്പനിയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി നാനൂറ്റമ്പത് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. മുപ്പത്തഞ്ച് വയസ്സിനകത്തുള്ള മെയിൽസാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ zero double five five six nine six one eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഇലക്ട്രിക് പ്രോഡക്റ്റ് സെയിൽസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ പ്രോഡക്റ്റുകളുടെ ഇൻഡസ്ട്രിയുമായിട്ട് നല്ല അറിവുള്ള ആളായിരിക്കണം. രണ്ട് മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. U A E driving licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five eight five six double one two four zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബി മുസഫയിലുള്ള ഫോറക്സ് ട്രെയിനിങ് സെൻറ്ററിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മെൻറ്റേഴ്സിൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി അഡ്മിൻ ആൻഡ് അക്കൗണ്ട്സിൻ്റെ വേക്കൻസിയാണ്. അടുത്തത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റിൻ്റെ രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. താല്പര്യമുള്ളവർ zero double five four three zero one six five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.